സ്നേഹമുള്ളവരെ, logos quiz Master ഇന്റെ ഈ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ലോഗോസിനെ പഠിച്ചൊരുങ്ങുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഇത് ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോവുക ലോഗോസിന്റെ പഠനഭാഗമായ സഭാപ്രസംഗകന്റെ പുസ്തകത്തിലെ രണ്ടാം അധ്യായത്തിൽ നിന്നുള്ള 63 ചോദ്യങ്ങളുടെ മോക്ക് ടെസ്റ്റാണ്. ഓരോ ചോദ്യത്തിനൊപ്പവും 4 ഓപ്ഷൻസും അതിനുശേഷം ശരിയായ ഉത്തരവും കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങൾ കേട്ടു പോകുമ്പോൾ നിങ്ങൾക്കറിയുന്ന ഉത്തരങ്ങൾ മാർക്ക് ചെയ്യുക. വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്നും നിങ്ങളുടെ പേരും കൂടി കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുമല്ലോ. പരസ്പരം പ്രോത്സാഹിപ്പിക്കുന്ന അവസരമായി നമുക്ക് ഉപയോഗപ്പെടുത്താം. ലോഗോസ് പരീക്ഷയ്ക്ക് മുഴുവൻ മാർക്കും വാങ്ങുന്ന തരത്തിൽ പഠിച്ചൊരുങ്ങുവാനായിട്ട് 100 മാതൃകാ പരീക്ഷകളുടെ ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് ഈ ചാനലിൽ നടത്തുന്നുണ്ട്. ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് രജിസ്ട്രേഷൻ ഫീസായ 300 രൂപ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം ഗൂഗിൾ പേ ചെയ്ത സ്ക്രീൻഷോട്ടും നിങ്ങളുടെ പേരും പരീക്ഷ എഴുതുവാനുള്ള ഗൂഗിൾ ഫോം ലിങ്ക് ലഭിക്കേണ്ട വാട്സാപ്പ് നമ്പറും ഇതേ നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയക്കാനായിട്ട് ശ്രദ്ധിക്കുമല്ലോ. ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ഇതിനോടകം കഴിഞ്ഞു പോയ മോക്ക് ടെസ്റ്റുകളുടെ ലിങ്കുകളും ഷെയർ ചെയ്യുന്നതായിരിക്കും. 1. താൻ എന്തിൽ മുഴുകുമെന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? ഓപ്ഷൻസ്: എ ജ്ഞാനത്തിൽ, ബി സുഖഭോഗങ്ങളിൽ, സി പ്രവൃത്തികളിൽ, ഡി ധനസമ്പാദ്യത്തിൽ. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി സുഖഭോഗങ്ങളിൽ. 2. സുഖങ്ങളുടെ എന്ത് പരീക്ഷിക്കുമെന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? ഓപ്ഷൻസ്: എ ഫലം, ബി മൂല്യം, സി ആസ്വാദ്യത, ഡി പരിധി. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആസ്വാദ്യത. 3. സുഖഭോഗങ്ങൾ എന്താണ് എന്നാണ് പറയുന്നത്? ഓപ്ഷൻസ്: എ നന്മ, ബി ആനന്ദം, സി ലാഭം, ഡി മിഥ്യ. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മിഥ്യ. 4. ചിരി എന്താണ് എന്നാണ് സഭാപ്രസംഗകൻ മനസ്സിലാക്കിയത്? ഓപ്ഷൻസ്: എ സന്തോഷമാണെന്ന്, ബി ജ്ഞാനമാണെന്ന്, സി ഭ്രാന്താണെന്ന്, ഡി അനുഗ്രഹമാണെന്ന്. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, ഭ്രാന്താണെന്ന്. 5. സുഖഭോഗങ്ങൾ എന്താണെന്ന് സഭാപ്രസംഗകൻ മനസ്സിലാക്കി? ഓപ്ഷൻസ്: എ അനുഗ്രഹമാണെന്ന്, ബി നിത്യമായതെന്ന്, സി പ്രയോജനകരമാണെന്ന്, ഡി നിഷ്ഫലമാണെന്ന്. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, നിഷ്ഫലമാണെന്ന്.
6. ശരീരത്തെ വീഞ്ഞുകൊണ്ട് ആഹ്ലാദിപ്പിക്കുവാൻ നോക്കിയത് ആരാണ്? ഓപ്ഷൻസ്: എ രാജാവ്, ബി ജ്ഞാനി, സി സഭാപ്രസംഗകൻ, ഡി പ്രവാചകൻ. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, സഭാപ്രസംഗകൻ. 7. സഭാപ്രസംഗകൻ ശരീരത്തെ എന്തുകൊണ്ട് ആഹ്ലാദിപ്പിക്കുവാനാണ് നോക്കിയത്? ഓപ്ഷൻസ്: എ അപ്പത്താൽ, ബി വീഞ്ഞുകൊണ്ട്, സി സംഗീതത്തോടെ, ഡി സമ്പത്ത് കൊണ്ട്. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ്, വീഞ്ഞുകൊണ്ട്. 8. എന്തു ചെയ്യാതെ തന്നെ ശരീരത്തെ വീഞ്ഞുകൊണ്ട് ആഹ്ലാദിപ്പിക്കുവാനാണ് സഭാപ്രസംഗകൻ നോക്കിയത്? ഓപ്ഷൻസ്: എ പ്രവൃത്തിയിൽ നിന്ന് മാറാതെ, ബി നിയമം ഉപേക്ഷിക്കാതെ, സി ജ്ഞാനത്തിൽ നിന്ന് മനസ്സിളകാതെ, ഡി വിശ്വാസം നഷ്ടപ്പെടുത്താതെ. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, ജ്ഞാനത്തിൽ നിന്ന് മനസ്സിളകാതെ. 9. മനുഷ്യനെ സന്തുഷ്ടനാക്കുന്നതെന്താണെന്നും അവൻ ചെയ്യേണ്ടതെന്തെന്നും അറിയുവാൻ സഭാപ്രസംഗകൻ ചെയ്തതെന്താണ്? ഓപ്ഷൻസ്: എ ജ്ഞാനം സ്വീകരിച്ചു, ബി ധനം സമ്പാദിച്ചു, സി ഭോഷത്വത്തെ ആശ്ലേഷിച്ചു, ഡി ഏകാന്തത തിരഞ്ഞെടുത്തു. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, ഭോഷത്വത്തെ ആശ്ലേഷിച്ചു. 10. ഞാൻ എന്തു ചെയ്തു എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? ഓപ്ഷൻസ്: എ നന്മകൾ, ബി വലിയ കാര്യങ്ങൾ, സി ധാർമ്മികത, ഡി യാഗങ്ങൾ. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ്, വലിയ കാര്യങ്ങൾ. 11. ആരാണ് വലിയ കാര്യങ്ങൾ ചെയ്തത്? ഓപ്ഷൻസ്: എ ദാവീദ്, ബി സോളമൻ, സി സഭാപ്രസംഗകൻ, ഡി ജനങ്ങൾ. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, സഭാപ്രസംഗകൻ. 12. സഭാപ്രസംഗകൻ തനിക്കു വേണ്ടി പണിതത് എന്ത്? ഓപ്ഷൻസ്: എ ആലയം, ബി ഗോപുരങ്ങൾ, സി മാളികകൾ, ഡി പട്ടണങ്ങൾ. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, മാളികകൾ. 13. സഭാപ്രസംഗകൻ നട്ടുപിടിപ്പിച്ചത് എന്താണ്? ഓപ്ഷൻസ്: എ ഒലിവ് തോട്ടങ്ങൾ, ബി ധാന്യങ്ങൾ, സി മുന്തിരിത്തോട്ടങ്ങൾ, ഡി അത്തിവൃക്ഷങ്ങൾ. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, മുന്തിരിത്തോട്ടങ്ങൾ. 14. സഭാപ്രസംഗകൻ എന്തെല്ലാം ഉണ്ടാക്കി? ഓപ്ഷൻസ്: എ പട്ടണങ്ങളും കോട്ടകളും, ബി ഉദ്യാനങ്ങളും ഉപവനങ്ങളും, സി യാഗപീഠങ്ങളും ക്ഷേത്രങ്ങളും, ഡി ഗോപുരങ്ങളും മതിലുകളും. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഉദ്യാനങ്ങളും ഉപവനങ്ങളും.
15. ഉദ്യാനങ്ങളിലും ഉപവനങ്ങളിലും എന്താണ് നട്ടത്? ഓപ്ഷൻസ് എ ധാന്യങ്ങൾ, ബി പൂക്കൾ, സി ഒലിവ് വൃക്ഷങ്ങൾ, ഡി എല്ലാത്തരം ഫലവൃക്ഷങ്ങൾ. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, എല്ലാത്തരം ഫലവൃക്ഷങ്ങൾ. 16. തോട്ടം നനയ്ക്കാൻ എന്താണ് ചെയ്തത്? ഓപ്ഷൻസ് എ നദികൾ തിരിച്ചു, ബി മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, സി കുളങ്ങൾ കുഴിച്ചു, ഡി കിണറുകൾ പണിതു. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, കുളങ്ങൾ കുഴിച്ചു. 17. ആർക്ക് പുറമെ ദാസിമാരെയും ദാസന്മാരെയും വിലയ്ക്ക് വാങ്ങിയത്? ഓപ്ഷൻസ് എ രാജാക്കന്മാർക്ക്, ബി വിദേശികൾക്ക്, സി എൻ്റെ വീട്ടിൽ പിറന്ന അടിമകൾക്ക് പുറമെ, ഡി പുരോഹിതന്മാർക്ക്. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, എൻ്റെ വീട്ടിൽ പിറന്ന അടിമകൾക്ക് പുറമെ. 18. ആർക്ക് ഉണ്ടായിരുന്നതിനേക്കാൾ അധികം ആടുമാടുകളെയാണ് എനിക്കുണ്ടായിരുന്നത്? ഓപ്ഷൻസ് എ എൻ്റെ ശത്രുക്കൾക്ക്, ബി ജെറുസലേമിലെ എൻ്റെ മുൻഗാമികൾക്ക്, സി പ്രവാചകന്മാർക്ക്, ഡി രാജാക്കന്മാർക്ക്. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ്, ജെറുസലേമിലെ എൻ്റെ മുൻഗാമികൾക്ക്. 19. സ്വർണവും വെള്ളിയും കൂടാതെ സഭാപ്രസംഗകൻ സ്വന്തമാക്കിയ മറ്റെന്താണ്? ഓപ്ഷൻസ് എ ആയുധങ്ങൾ, ബി കുതിരകൾ, സി രാജ്യങ്ങൾ, ഡി രാജാക്കന്മാരുടെയും പ്രവിശ്യകളുടെയും ഭണ്ഡാരങ്ങളിലെ ധനം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, രാജാക്കന്മാരുടെയും പ്രവിശ്യകളുടെയും ഭണ്ഡാരങ്ങളിലെ ധനം. 20. പൂരിപ്പിക്കുക. അനേകം ഗായകന്മാരും ഡാഷും എനിക്കുണ്ടായിരുന്നു. ഓപ്ഷൻസ് എ സംഗീതോപകരണങ്ങൾ, ബി ഗായികമാർ, സി നർത്തകർ, ഡി വാദ്യക്കാർ. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഗായികമാരും. 21. മനുഷ്യൻ ആഗ്രഹിക്കുന്ന എന്ത് ഞാൻ സമ്പാദിച്ചു എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? ഓപ്ഷൻസ് എ ധനം, ബി അധികാരം, സി ജ്ഞാനം, ഡി എല്ലാ സുഖഭോഗങ്ങളും. ഉത്തരം ഓപ്ഷൻ ഡി എല്ലാ സുഖഭോഗങ്ങളും. 22. ജെറുസലേമിലെ മുൻഗാമികളെക്കാൾ താൻ എപ്രകാരമായി തീർന്നു എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? ഓപ്ഷൻസ് എ ബലഹീനനായി, ബി ദരിദ്രനായി, സി ഉന്നതനും മഹാനും, ഡി ഭോഷനായി. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, ഉന്നതനും മഹാനും.
23. ഉന്നതൻ മഹാനുമായി തീർന്നപ്പോഴും എന്തിൽ നിന്ന് താൻ അകന്നു പോയില്ല എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? ഓപ്ഷൻസ് എ വിശ്വാസത്തിൽ നിന്ന്, ബി ജ്ഞാനത്തിൽ നിന്ന്, സി നിയമത്തിൽ നിന്ന്, ഡി നീതിയിൽ നിന്ന്. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ്, ജ്ഞാനത്തിൽ നിന്ന്. 24. എൻ്റെ നയനങ്ങൾ അഭിലഷിച്ചതൊന്നും ഞാൻ എന്തു ചെയ്തില്ല? ഓപ്ഷൻസ് എ അവയെ പരീക്ഷിച്ചില്ല, ബി അവയെ അവഗണിച്ചില്ല, സി അവയ്ക്ക് നിഷേധിച്ചില്ല, ഡി അവയെ മറന്നില്ല. ഉത്തരം ഓപ്ഷൻ സി ആണ്, അവയ്ക്ക് നിഷേധിച്ചില്ല. 25. താൻ അനുഭവിക്കാത്ത എന്തില്ല എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? ഓപ്ഷൻസ് എ ദുഃഖങ്ങൾ, ബി കഷ്ടങ്ങൾ, സി സമ്പത്ത്, ഡി സുഖങ്ങൾ. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, സുഖങ്ങൾ. 26. സഭാപ്രസംഗകന്റെ ഹൃദയം സന്തോഷിച്ചത് എന്തിലാണ്? ഓപ്ഷൻസ് എ സമ്പത്തിൽ, ബി ജ്ഞാനത്തിൽ, സി തൻ്റെ പ്രയത്നങ്ങളിൽ, ഡി വിശ്രമത്തിൽ. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, തൻ്റെ പ്രയത്നങ്ങളിൽ. 27. എൻ്റെ അധ്വാനത്തിന് ലഭിച്ചത് എന്തായിരുന്നു? ഓപ്ഷൻസ് എ ദുഃഖം, ബി പ്രതിഫലം, സി നഷ്ടം, ഡി പ്രശസ്തി. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ്, പ്രതിഫലം. 28. താൻ ഉണ്ടാക്കിയതിനെയും അതിനുവേണ്ടി ചെയ്ത അധ്വാനത്തെയും സഭാപ്രസംഗകൻ എന്ത് ചെയ്തു? ഓപ്ഷൻസ് എ ഉപേക്ഷിച്ചു, ബി അവഗണിച്ചു, സി പ്രശംസിച്ചു, ഡി നിരൂപണം ചെയ്തു. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, നിരൂപണം ചെയ്തു. 29. എന്താണ് മിഥ്യയും പാഴ്വേലയുമായിരുന്നുവെന്ന് സഭാപ്രസംഗകൻ പറയുന്നത്? ഓപ്ഷൻസ് എ സമ്പത്തും ബലവും, ബി സുഖങ്ങളും ആനന്ദവും, സി താൻ ഉണ്ടാക്കിയവയും അതിനുവേണ്ടി ചെയ്ത അധ്വാനത്തെയും, ഡി ജ്ഞാനവും ബുദ്ധിയും. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, താൻ ഉണ്ടാക്കിയവയും അതിനുവേണ്ടി ചെയ്ത അധ്വാനത്തെയും. 30. എവിടെയാണ് ഒരു നേട്ടവുമില്ലെന്ന് ബോധ്യപ്പെട്ടത്? എ ഭൂമിയിൽ, ബി ജീവിതത്തിൽ, സി ലോകത്തിൽ, ഡി സൂര്യന് കീഴെ. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, സൂര്യന് കീഴെ. 31. സഭാപ്രസംഗകൻ എന്തെല്ലാമാണ് വിവേചിച്ച് കാണുവാൻ തുടങ്ങിയത്? ഓപ്ഷൻസ് എ സമ്പത്ത്, അധികാരം, ബലം, ബി വിശ്വാസം, പ്രത്യാശ, സ്നേഹം, സി ജ്ഞാനം, ഉന്മത്തത, ഭോഷത്വം, ഡി പ്രവൃത്തി, വിശ്രമം, മരണം. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, ജ്ഞാനം, ഉന്മത്തത, ഭോഷത്വം. 32. ആരുടെ പിൻഗാമിക്ക് എന്ത് ചെയ്യുവാൻ കഴിയും? ഓപ്ഷൻസ് എ പ്രവാചകന്റെ, ബി ജ്ഞാനിയുടെ, സി പുരോഹിതന്റെ, ഡി രാജാവിൻ്റെ. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, രാജാവിൻ്റെ. 33. ആരാണ് ചെയ്തത് തന്നെ വീണ്ടും ചെയ്യുന്നത്? ഓപ്ഷൻസ് എ എ ജനങ്ങൾ, ബി ജ്ഞാനി, സി രാജാവിന്റെ പിൻഗാമി, ഡി ഭോഷൻ. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, രാജാവിന്റെ പിൻഗാമി. 34. ജ്ഞാനം എന്തിനെയാണ് അതിശയിപ്പിക്കുന്നത്? ഓപ്ഷൻസ് എ ശക്തിയെ, ബി സമ്പത്തിനെ, സി അധികാരത്തെ, ഡി ഭോഷത്വത്തെ. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഭോഷത്വത്തെ. 35. പ്രകാശം എന്തിനാണ് അതിശയിപ്പിക്കുന്നത്? ഓപ്ഷൻസ് എ രാത്രിയെ, ബി അന്ധകാരത്തെ, സി മേഘങ്ങളെ, ഡി നിഴലിനെ. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ്, അന്ധകാരത്തെ. 36. ആർക്കാണ് കാണാൻ കണ്ണുള്ളത്? ഓപ്ഷൻസ് എ ഭോഷന്, ബി ഉന്മത്തന്, സി ജ്ഞാനിക്ക്, ഡി ദുഷ്ടന്. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, ജ്ഞാനിക്ക്. 37. ആരാണ് ഇരുട്ടിൽ നടക്കുന്നത്? ഓപ്ഷൻസ് എ ജ്ഞാനി, ബി നീതിമാൻ, സി രാജാവ്, ഡി ഭോഷൻ. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ഭോഷൻ. 38. ഇരുവർക്കും ഗതി ഒന്ന് തന്നെ ആരുടെ? ഓപ്ഷൻസ് എ രാജാവിനും ദാസനും, ബി ജ്ഞാനിക്കും ഭോഷനും, സി ധനികനും ദരിദ്രനും, ഡി യുവാവിനും വൃദ്ധനും. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ്, ജ്ഞാനിക്കും ഭോഷനും. 39. ഇരുവർക്കും ഗതി ഒന്ന് തന്നെ എന്ന് ഞാൻ കണ്ടു എന്ന് പറഞ്ഞതിനെ തുടർന്ന് സഭാപ്രസംഗകൻ പറയുന്നത് എന്താണ്? ഓപ്ഷൻസ് എ ഞാൻ ദുഃഖിച്ചു, ബി ഞാൻ മൗനപ്പെട്ടു, സി ഞാൻ പ്രാർത്ഥിച്ചു, ഡി എന്നോട് തന്നെ ഞാൻ ചോദിച്ചു. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, എന്നോട് തന്നെ ഞാൻ ചോദിച്ചു. 40. ആരുടെയെല്ലാം ഗതി ഒന്ന് തന്നെയെങ്കിൽ ഞാൻ എന്തിന് ജ്ഞാനിയായിരിക്കണം? ഓപ്ഷൻസ് എ രാജാവിൻ്റെയും ദാസന്റെയും, ബി ധനികന്റെയും ദരിദ്രന്റെയും, സി ജ്ഞാനിയുടെയും നീതിമാന്റെയും, ഡി ഭോഷന്റെയും എന്റെയും. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഭോഷന്റെയും എന്റെയും. 41. ഭോഷനെ പോലെ തന്നെ ജ്ഞാനിക്കും ലഭിക്കുകയില്ലാത്തത് എന്താണ്? ഓപ്ഷൻസ് എ ജ്ഞാനം, ബി ബഹുമാനം, സി ശാശ്വത സ്മരണ, ഡി സമ്പത്ത്. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, ശാശ്വത സ്മരണ. 42. ഭാവിയിൽ വിസ്മൃതരാകുന്നത് ആരെല്ലാമാണ്? ഓപ്ഷൻസ് എ ഭോഷന്മാർ, ബി ജ്ഞാനികൾ, സി രാജാക്കന്മാർ, ഡി എല്ലാവരും. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, എല്ലാവരും. 43. ഒന്നുപോലെ മരിക്കുന്നത് ആരെല്ലാം? ഓപ്ഷൻസ് എ ധനികനും ദരിദ്രനും, ബി രാജാവും ദാസനും, സി ഭോഷനും ജ്ഞാനിയും, ഡി യുവാവും വൃദ്ധനും. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, ഭോഷനും ജ്ഞാനിയും.
44. എവിടെ സംഭവിക്കുന്ന സമസ്ത കാര്യവും വേദനാജനകമാണ്? ഓപ്ഷൻസ് എ ഭൂമിയിൽ, ബി ജീവിതത്തിൽ, സി ലോകത്തിൽ, ഡി സൂര്യന് കീഴെ. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, സൂര്യന് കീഴെ. 45. സൂര്യന് കീഴെ സംഭവിക്കുന്ന സമസ്ത കാര്യവും വേദനാജനകമായതുകൊണ്ട് സഭാപ്രസംഗകന് സംഭവിച്ചത് എന്ത്? ഓപ്ഷൻസ് എ നിരാശപ്പെട്ടു, ബി മൗനപ്പെട്ടു, സി ജീവിതം വെറുത്തു, ഡി പ്രാർത്ഥിച്ചു. ശരിയായ ഓപ്ഷൻ സി ആണ്, ജീവിതം വെറുത്തു. 46. മിഥ്യയും നിരർത്ഥകവുമായത് എന്താണ്? ഓപ്ഷൻസ് എ അധ്വാനം, ബി ജ്ഞാനം, സി സുഖഭോഗങ്ങൾ, ഡി എല്ലാം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, എല്ലാം. 47. സഭാപ്രസംഗകൻ അധ്യായം 2-ലെ മൂന്നാമത്തെ തലക്കെട്ട് എന്താണ്? ഓപ്ഷൻസ് എ ജ്ഞാനം വ്യർത്ഥം, ബി സുഖഭോഗം മിഥ്യ, സി ജീവിതം വേദന, ഡി അധ്വാനം വ്യർത്ഥം. ശരിയായ ഓപ്ഷൻ ഡി ആണ്, അധ്വാനം വ്യർത്ഥം. 48. സൂര്യന് കീഴെ ചെയ്ത എന്താണ് വെറുത്തത്? ഓപ്ഷൻസ് എ സുഖഭോഗങ്ങൾ, ബി സമ്പാദ്യം, സി അധ്വാനങ്ങളെല്ലാം, ഡി ജ്ഞാനം. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, അധ്വാനങ്ങളെല്ലാം. 49. അധ്വാനങ്ങളുടെ ഫലം ആർക്കാണ് വിട്ടുകൊടുത്തിട്ട് പോകേണ്ടി വരുന്നത്? ഓപ്ഷൻസ് എ ശത്രുക്കൾക്ക്, ബി ദാസന്മാർക്ക്, സി ജനങ്ങൾക്ക്, ഡി എൻ്റെ പിൻഗാമികൾക്ക്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, എൻ്റെ പിൻഗാമികൾക്ക്. 50. പൂരിപ്പിക്കുക. അവൻ ഡാഷ് ആയിരിക്കുമോ ഭോഷനായിരിക്കുമോ എന്ന് ആർക്കറിയാം? ഓപ്ഷൻസ് എ ധനികൻ, ബി ശക്തൻ, സി ജ്ഞാനി, ഡി നീതിമാൻ. ശരിയായ ഓപ്ഷൻ സി ആണ്, ജ്ഞാനി. 51. താൻ ബുദ്ധിപൂർവം പ്രയത്നിച്ചതിന്റെ ഫലം ആരുടെ അധീനതയിലാകും? ഓപ്ഷൻസ് എ ദൈവത്തിന്റെ, ബി രാജാവിന്റെ, സി ജനങ്ങളുടെ, ഡി അവന്റെ തന്നെ. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, അവന്റെ. 52. മനസ്സുകെട്ട് സൂര്യന് കീഴിലുള്ള എന്തിൽ നിന്നാണ് പിന്മാറിയത്? ഓപ്ഷൻസ് എ ജ്ഞാനത്തിൽ നിന്ന്, ബി സുഖഭോഗങ്ങളിൽ നിന്ന്, സി പ്രയത്നങ്ങളിൽ നിന്ന്, ഡി സമ്പത്തിൽ നിന്ന്. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, പ്രയത്നങ്ങളിൽ നിന്ന്. 53. ഒരുവൻ എന്തുപയോഗിച്ചുണ്ടാക്കിയതാണ് അധ്വാനിക്കാത്തവന് വിട്ടുകൊടുക്കേണ്ടി വരുന്നത്? ഓപ്ഷൻസ് എ ബലം മാത്രം, സി ധനം മാത്രം, ഡി സമയം മാത്രം, ഡി ജ്ഞാനവും അറിവും സാമർഥ്യവും. ശരി ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ജ്ഞാനവും അറിവും സാമർഥ്യവും ഉപയോഗിച്ചുണ്ടാക്കിയത്.
54. അധ്വാനിച്ചുണ്ടാക്കിയവ അധ്വാനിക്കാത്തവന് വിട്ടുകൊടുക്കേണ്ടി വരുന്നത് എന്താണ്? ഓപ്ഷൻസ് എ അനുഗ്രഹം, ബി വിജയം, സി സന്തോഷം, ഡി മിഥ്യയും വലിയ നിർഭാഗ്യവുമാണ്. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മിഥ്യയും വലിയ നിർഭാഗ്യവുമാണ്. 55. എന്തിനു കീഴിലുള്ള കഠിനാധ്വാനവും മനക്ലേശവുമാണ് മനുഷ്യന് നേട്ടമല്ലാത്തത്? ഓപ്ഷൻസ് എ ഭൂമിക്ക്, ബി ജീവിതത്തിന്, സി ലോകത്തിന്, ഡി സൂര്യന്. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, സൂര്യന്. 56. അവന്റെ എന്താണ് വേദന നിറഞ്ഞത്? ഓപ്ഷൻസ് എ വാക്കുകൾ, ബി ചിന്തകൾ, സി ദിനങ്ങളെല്ലാം, ഡി സ്വപ്നങ്ങൾ. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, ദിനങ്ങളെല്ലാം. 57. അവന്റെ എന്താണ് ദുഃഖസങ്കുലമായത്? ഓപ്ഷൻസ് എ ജീവിതം, ബി അധ്വാനം, സി സമ്പത്ത്, ഡി യാത്ര. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ്, അധ്വാനം. 58. രാത്രിയിൽ പോലും അവന്റെ എന്തിനാണ് സ്വസ്ഥതയില്ലാത്തത്? ഓപ്ഷൻസ് എ ശരീരത്തിന്, ബി കണ്ണുകൾക്ക്, സി ആത്മാവിന്, ഡി മനസ്സിന്. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മനസ്സിന്. 59. എന്താണ് മനുഷ്യൻ ഏറ്റവും നല്ലതെന്ന് സഭാപ്രസംഗകൻ പറയുന്നത്? ഓപ്ഷൻസ് എ സമ്പാദിക്കുക, ബി ജ്ഞാനം അന്വേഷിക്കുക, സി തിന്നു കുടിച്ച് സ്വന്തം പ്രയത്നത്തിൽ ആനന്ദിക്കുക, ഡി വിശ്രമിക്കുക. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, വിശ്രമിക്കുക. 60. ഇതും ദൈവകരങ്ങളിൽ നിന്നാണെന്ന് ആരാണ് ഗ്രഹിച്ചത്? ഓപ്ഷൻസ് എ ജ്ഞാനി, ബി ജനങ്ങൾ, സി രാജാവ്, ഡി ഞാൻ. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഞാൻ. 61. ആരിൽ നിന്നാണ് അകന്ന് ഭക്ഷിക്കാനോ ആനന്ദിക്കുവാനോ ആർക്കും കഴിയാത്തത്? ഓപ്ഷൻസ് എ രാജാവിൽ നിന്ന്, ബി മനുഷ്യരിൽ നിന്ന്, സി ലോകത്തിൽ നിന്ന്, ഡി ദൈവത്തിൽ നിന്ന്. ശരിയായ ഓപ്ഷൻ ഡി ആണ്, ദൈവത്തിൽ നിന്ന്. 62. ദൈവം ജ്ഞാനിക്കും അറിവും ആനന്ദവും ആർക്കാണ് പ്രദാനം ചെയ്യുന്നത്? ചോദ്യം ആവർത്തിക്കുന്നു, ദൈവം ജ്ഞാനവും അറിവും ആനന്ദവും ആർക്കാണ് പ്രദാനം ചെയ്യുന്നത്? ഓപ്ഷൻസ് എ ധനികന്, ബി ബലവാന്, സി പ്രസാദിപ്പിക്കുന്നവന്, ഡി ജ്ഞാനിക്ക്. ശരി ഉത്തരം ഓപ്ഷൻ സി ആണ്, പ്രസാദിപ്പിക്കുന്നവന്. അവസാനത്തെ ചോദ്യം 63. അവിടുത്തെ പ്രസാദിപ്പിക്കുന്നതിന് വേണ്ടി ധനം ശേഖരിക്കുന്ന ജോലി മാത്രം ആർക്കാണ് കൊടുക്കുന്നത്? ഓപ്ഷൻസ് എ ജ്ഞാനിക്ക്, ബി നീതിമാന്, സി ദരിദ്രന്, ഡി പാപിക്ക്. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, പാപിക്ക്.
ലോഗോസ് പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിച്ചൊരുങ്ങുവാനായിട്ട് ഒരു സമ്പൂർണ്ണ ലോഗോസ് പഠന സഹായി സത്യദീപത്തിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. 125 രൂപയാണ് ഈ മാതൃകാ ചോദ്യോത്തരങ്ങളുടെ ബുക്കിൻ്റെ വില. മാർ ലൂയിസിൻ്റെ കറുകുറ്റിയിലും എറണാകുളത്തുമുള്ള ബുക്ക് സ്റ്റാളുകളിൽ ഈ ബുക്ക് ലഭ്യമാണ്. ആർക്കെങ്കിലും ഈ ബുക്ക് തപാൽ വഴി ലഭിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ കൊറിയർ ചാർജായ 50 രൂപ ഉൾപ്പെടെ 175 രൂപ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്ത് ശേഷം ഈ നമ്പറിലേക്ക് തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ടും നിങ്ങളുടെ അഡ്രസ്സും അയച്ചാൽ ഈ ബുക്ക് തപാലിൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇടവക തലത്തിൽ 25 കോപ്പിയിൽ കൂടുതൽ ആവശ്യപ്പെടുന്നവർക്ക് 125 രൂപ വില വരുന്ന ഈ ബുക്ക് 100 രൂപ നിരക്കിൽ ലഭ്യമാക്കുന്നതായിരിക്കും. ബുക്കിൻ്റെ വിശദ വിവരങ്ങൾ അറിയുവാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.